സംസ്ഥാന സർക്കാരിനോട് ഏറ്റുമുട്ടാൻ ഉറച്ചു തന്നെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക്. സ്ഥലം മാറ്റം കോടതിയലക്ഷ്യം. സർക്കാരുമായി ഏറ്റുമുട്ടലിനുറച്ച പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് സ്ഥലം മാറ്റം കോടതിയലക്ഷ്യമെന്ന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ അറിയിക്കും. പുതിയ സ്ഥലം മാറ്റവും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടും. കെടിഡിഎഫ്സിയിലേക്ക് മാറ്റിയതിനെതിരെ അശോക് സമർപ്പിച്ച ഹർജി ട്രിബ്യൂണൽ വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് വൈകിട്ട് തിരക്കിട്ട് വീണ്ടും സ്ഥലം മാറ്റിയത്. അതേസമയം അശോകിന്റെ ഹർജിയിൽ ഗവർണറും സർക്കാരും ട്രൈബ്യൂണലിൽ മറുപടി നൽകും. ചെയർമാനെ നിയമിച്ച് ഉത്തരവിറക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നും ഗവർണർക്കാണ് അധികാരമെന്നുമായിരുന്നു ഡോക്ടർ ബി അശോകിന്റെ വാദം. ഏതായാലും അശോക് വീണ്ടും തെറിച്ചു. കൃഷി വകുപ്പിൽ നിന്ന് നീക്കി സർക്കാർ, സ്ഥലം മാറ്റം ദിവസങ്ങൾക്കുള്ളിൽ. കേരളത്തിലെ മാധ്യമങ്ങളും സജീവ ചർച്ചയാക്കിയിരിക്കുകയാണ് ഈ വിഷയം. ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്നും വീണ്ടും തെറിപ്പിച്ച് സർക്കാരിന്റെ നടപടി എന്ത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ അശോകിനെ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായാണ് സ്ഥലം മാറ്റിയത്. സെപ്റ്റംബർ 17 മുതൽ സ്ഥലമാറ്റം പ്രാബല്യത്തിലാകുമെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. അശോകിനെ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തതിന് പിന്നാലെ അദ്ദേഹം അവധി അവസാനിപ്പിച്ച് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. ദിവസങ്ങൾക്കുള്ളിലാണ് അശോകിനെ വീണ്ടും സ്ഥലം മാറ്റിയത്. അശോകിന് പകരം കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയോഗിച്ച ടിങ്കു ബിസ്വാളിനെ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായും നിയമിച്ചിട്ടുണ്ട്. കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ വിവാദം നിലനിൽക്കെ അശോകിനെ പദവിയിൽ നിന്ന് മാറ്റിയത് വിവാദമായിരുന്നു. വിവരം ചോർന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ അശോകിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ കൃഷി വകുപ്പിലെ രേഖ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ശേഖരിച്ചതെങ്ങനെയെന്ന് അശോക് റിപ്പോർട്ടിൽ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അശോകിന് സ്ഥാനചലനമുണ്ടായത്. കഴിഞ്ഞ ജനുവരിയിൽ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അശോകിനെ മാറ്റിയതും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ റദ്ദ് ചെയ്തിരുന്നു.